അപ്പച്ചൻ പട്ടാളത്തിൽ നിന്ന് വിരമിച്ച ശേഷം കൃഷിയും മറ്റു കാര്യങ്ങളിലും വളരെ സജീവമായി ഇടപെട്ടിരുന്നു. ദിവസവും രാവിലെ 1 മണിക്കൂർ നടക്കുമായിരുന്നു. ആരോഗ്യകാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധയുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഒരു ഡെങ്കിപ്പനി പിടിപെട്ടു. അത് കഴിഞ്ഞതോടെ ഷുഗർ കൂടി. അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞ സമയത്ത് ഇതുവരെ ഇല്ലാത്ത ചില പെരുമാറ്റങ്ങൾ അപ്പച്ചന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഒരു ബന്ധു വീട്ടിൽ പോകുന്ന കാര്യം അമ്മച്ചി ചോദിച്ചപ്പോൾ ഒന്നും മനസ്സിലാകാത്തതുപോലെ അപ്പച്ചൻ പകച്ചു നിന്നു. അമ്മച്ചി പേടിച്ച് ഞങ്ങളെ വിളിച്ചു. ഉടൻ തന്നെ സ്ഥിരമായി ചികിത്സിക്കുന്ന ആശുപത്രിയിൽ എത്തിച്ചു. അവർ രക്തം പരിശോധിച്ചപ്പോൾ സോഡിയം കുറവാണെന്ന് കണ്ടെത്തി. ഡ്രിപ്പ് കൊടുത്തു. കഴിഞ്ഞതോടെ അപ്പച്ചൻ തീർത്തും നോർമലായി. 75 വയസ്സുള്ള പിതാവിനെ കുറിച്ച് മകൻ പറഞ്ഞതാണിത്. വയോജനങ്ങളും ഡെലീരിയവും വളരെ സാധാരണ രീതിയിൽ ഊർജ്ജസ്വലരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വയോധികരിൽ ചിലർക്കെങ്കിലും ഇടയ്ക്ക് ഒരു സ്ഥലകാല ബോധമില്ലായ്മ ഉണ്ടാകാറുണ്ട്. ആ ഘട്ടത്തിൽ സ്ഥലമോ സമയമോ ആളിനെയോ തിരിച്ചറിയാൻ കഴിയാറില്ല. ആശുപത്രിയിൽ എത്തിച്ച് ട്രിപ്പ് കൊടുത്തു കഴിയുമ്പോൾ മിക്കവാറും ഈ അവസ്ഥ മാറും. ഈ സ്ഥിതിവിശേഷത്തെയാണ് ഡെലീരിയം എന്ന് വിശേഷിപ്പിക്കുന്നത്. തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി മന്ദീഭവിക്കുന്ന ഒരവസ്ഥയാണിത്. വയോധികരിൽ 10% ആളുകളിൽ ഇതുണ്ടാകുന്നുണ്ട്. ആശുപത്രിയിൽ കിടത്തി ചികിത്സിക്കേണ്ടി വരുന്ന വയോജനങ്ങളിൽ 50% ആളുകൾക്കും തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നവരിൽ 80% വയോധികർക്കും ഈ പ്രശ്നം കണ്ടുവരുന്നു. രക്തത്തിലെ ലവണങ്ങളുടെ അളവിലുണ്ടാകുന്ന വ്യതിയാനമാണ് ഇതിന്റെ ഏറ്റവും സർവ്വസാധാരണമായ കാരണം. രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് അമിതമായി കുറയുകയോ കൂടുകയോ ചെയ്യുക, sodium, potassium, calcium, magnesium, phosphate തുടങ്ങിയ ലവണങ്ങളുടെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്യുക തുടങ്ങിയ സാഹചര്യങ്ങളിലാണ് ഈ അവസ്ഥയുണ്ടാകാറ്. രക്തത്തിൽ അണുബാധ വ്യാപിക്കുന്നത് മൂലവും ഈ അവസ്ഥയുണ്ടാകാൻ സാധ്യതയുണ്ട്. തലച്ചോറിന്റെ പരുക്ക്, ഹൃദയസ്തംഭനം, വൃക്കകളുടെ തകരാർ, ഗുരുതരമായ കരൾ രോഗങ്ങൾ, ശ്വാസകോശത്തിലെ തകരാർ എന്നിവയൊക്കെ ഈ അവസ്ഥയിലേക്ക് വഴിതെളിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള വിഷവസ്തുക്കൾ ഉള്ളിൽ ചെന്നാലും ഈ അവസ്ഥ ഉണ്ടാകാം. വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുന്നവരിൽ ഈ അവസ്ഥ വ്യാപകമായി കണ്ടുവരുന്നു. അപൂർവമായി തൈറോയിഡ് ഹോർമോണുകളുടെ അളവ് വല്ലാതെ കുറയുന്ന അവസ്ഥയിലും ഇങ്ങനെ ഉണ്ടാകാം. പോഷകാഹാരക്കുറവ്, മദ്യവും മറ്റു ലഹരി വസ്തുക്കളും നിരന്തരം ഉപയോഗിക്കുക എന്നിവയും ഈ അവസ്ഥയിലേക്ക് നയിച്ചേക്കാം. അത്യപൂർവമായി തലച്ചോറിനെ ബാധിക്കുന്ന ട്യൂമറുകളും തലച്ചോറിലെ കോശങ്ങളുടെ ജീർണതയും സമാന ലക്ഷണങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. മേധക്ഷയം ബാധിച്ച വ്യക്തികളിൽ രോഗം തീവ്രമാകുമ്പോൾ സ്ഥലകാലബോധമില്ലായ്മ പ്രത്യക്ഷപ്പെടാറുമുണ്ട്. ആ ഘട്ടത്തിൽ പലരും തീവ്രമായ അക്രമ സ്വഭാവം പ്രകടിപ്പിക്കാറുണ്ട്. പ്രമേഹം, അധിക രക്തസമ്മർദ്ദം, ഹൃദ്രോഗം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ തീവ്രമാകുമ്പോഴും ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടാകാം.
തിരിച്ചറിയാം, പരിഹരിക്കാം. രോഗലക്ഷണങ്ങൾ തുടക്കത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഈ അവസ്ഥയെ ചികിത്സയിലൂടെ അനായാസം മാറ്റിയെടുക്കാം. ഡെലീരിയത്തിന് കാരണമാകുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ് പ്രധാന ചികിത്സ. ഉദാഹരണത്തിന് രക്തത്തിലെ സോഡിയം കുറയുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നം ഉപ്പിട്ട നാരങ്ങ വെള്ളം നൽകിയാൽ താൽക്കാലികമായി പരിഹരിക്കാം. രക്തത്തിലെ ലവണങ്ങളുടെ അളവിലുണ്ടാകുന്ന തകരാറുകൾ ഡ്രിപ്പ് നൽകുക വഴി പരിഹരിക്കാം. ഡെലീരിയം ബാധിച്ച ചില വ്യക്തികളിലെങ്കിലും മനോദൗർബല്യത്തിന്റെ സമാനമായ പെരുമാറ്റ വ്യത്യാസങ്ങൾ പ്രത്യക്ഷപ്പെടാം. അമിതമായ ഭയം, സംശയങ്ങൾ, അക്രമ സ്വഭാവം, ഉറക്കമില്ലായ്മ എന്നിവയൊക്കെ പ്രകടിപ്പിച്ചേക്കാം. തീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിയുന്ന വ്യക്തികളിൽ ഇത് വളരെ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ പെരുമാറ്റ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടി മനോദൗർബല്യത്തിനുള്ള ഔഷധങ്ങൾ ഫലപ്രദമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ഡെലീരിയത്തിന് കാരണമായ അടിസ്ഥാന ഘടകങ്ങളെ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കേണ്ടതും അനിവാര്യമാണ്. തീവ്ര പരിചരണ വിഭാഗങ്ങളിൽ കഴിയുന്ന വയോധികൾക്ക് പകലും രാത്രിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയാത്തത് അവരെ ഡെലീരിയത്തിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ട് പ്രകാശം കയറുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങൾ ചികിത്സ നടത്തുന്ന സ്ഥലത്തുണ്ടാകുന്നത് വളരെ നല്ലതാണ്. സ്ഥലവും സമയവും തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിൽ ഒരു ക്ലോക്കും കലണ്ടറുമൊക്കെ ക്രമീകരിക്കുന്നതും ഗുണകരമായിരിക്കും.